ഇപ്പോ SIRനെ എതിർക്കുന്നു, ശരിയാണ്. എന്താ CPM ചെയ്തത് പയ്യന്നൂരിൽ? CPM എന്താ ചെയ്തത്? BLOയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. BLOമാരെയും കൂടി കൂട്ടിക്കൊണ്ടു പോകണമെന്നാ. കോൺഗ്രസിന്റെ BLA കൂട്ടി വന്ന നിന്റെ കഥ കഴിക്കുമെന്ന് പറഞ്ഞു. അവനെ ഭീഷണിപ്പെടുത്തി. അല്ല, ഫോൺ സംഭാഷണം പുറത്തു വന്നില്ലേ? അപ്പൊ ഈ BJPയും CPMും ചെയ്യുന്നത് തമ്മിൽ എന്താ വ്യത്യാസം? സത്യസന്ധവും നീതിപൂർവമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ വോട്ടർ പട്ടികയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വോട്ടർ പട്ടിക വികലമാക്കാൻ BJP ഒരു സ്ഥലത്ത് ശ്രമിക്കുമ്പോൾ തങ്ങളുടെ സ്വാധീന മേഖലകളിൽ CPM അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ഭീഷണിപ്പെടുത്തുകയാണ് BLOമാരെ. NGO യൂണിയന്റെ സമ്മേളനം കൂടിയിട്ട് NGO യൂണിയനിൽ അംഗമായ BLOമാരോട് പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസുകാരെ UDFകാരുടെ ആരെയും ഈ ഫോം മേടിച്ചു കൊടുക്കണ്ടെന്നാണ്. ഒറ്റ BLOയെ ഞങ്ങൾ വെറുതെ വിടില്ല. രാഷ്ട്രീയം കളിച്ച ഒറ്റ ഒരാളെ ഈ കേരളത്തിൽ നിയമപരമായി ഞങ്ങൾ പുറകെ ഉണ്ടാവും. എല്ലായിടത്തും ഞങ്ങൾ പരാതി കൊടുക്കും. രാഷ്ട്രീയം ഏതെങ്കിലും BLOമാരെ ഈ SIRുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയം കളിച്ചാൽ ഞങ്ങളുടെ പാർട്ടി തീരുമാനിച്ചെന്ന് പ്രസിഡന്റ് പറയും. ഒറ്റ BLOയെ ഞങ്ങൾ വെറുതെ വിടില്ല. രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങൾ നേരിടും. പണി പോവും, ഞങ്ങൾ പറഞ്ഞേക്കാം. വേണ്ടാത്തത് കാണിച്ചാൽ ഭീഷണിയാണെങ്കിൽ ഭീഷണിയായിട്ട് എടുത്തോ, ഒരു വിരോധമില്ല. വേണ്ടാത്തത് ചെയ്താലെന്നാ പറഞ്ഞത്. മര്യാദയ്ക്ക് ചെയ്ത ഒരു കുഴപ്പമില്ല, കൈ കൊടുത്തേക്കാം.